വ്യാജരേഖകൾ നൽകി അനർഹമായി BPL AAY മുൻഗണനാ റേഷൻ കാർഡ് കൈവശപ്പെടുത്തി റേഷൻ സാധനങ്ങൾ കൈപ്പറ്റിയതായി കണ്ടെത്തിയതിനെ തുടർന്ന് പിഴ ശിക്ഷാ നടപടി നേരിട്ട കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു.
കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റായ മീനാബായ് സാജനും കുടുംബത്തിനും അർഹതയില്ലാത്ത മുൻഗണനാ സബ്സിഡി BPL card കൈവശം വെച്ച് അനർഹമായി റേഷൻ സാധനങ്ങൾ കൈപ്പറ്റുന്നതായി താലൂക്ക് തല സപ്ലൈ സ്ക്വാഡ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് 2021 ജൂലൈ 15-ന് മുമ്പ് കാർഡ് സപ്ലൈ ഓഫീസിൽ ഹാജരാക്കി പിഴ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് പലതവണ നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും മീനാബായ് സാജൻ ഇതിന് തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് 2022 ജനുവരി മാസം മുതൽ കൈപ്പറ്റിയിട്ടുള്ള സാധനങ്ങളുടെ തുകയായ 3658 രൂപ പിഴയായി അടയ്ക്കുവാൻ കുന്നംകുളം താലൂക്ക് സപ്ലൈ ഓഫീസർ നോട്ടീസ് നൽകിയത്. പിഴത്തുക അടച്ചില്ലെങ്കിൽ റവന്യൂ റിക്കവറി നടപടികൾ സ്വീകരിക്കുമെന്നും നോട്ടീസിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന ഭരണഘടനാ പദവിയിലിരുന്ന് സർക്കാരിനെ കബളിപ്പിച്ച് കുറ്റകൃത്യം ചെയ്ത് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ മീന സാജൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് ജനങ്ങളോട് മാപ്പ് പറയണമെന്ന ആവശ്യമുന്നയിച്ച് യുഡിഎഫ് രംഗത്തെത്തിയിരിക്കുന്നത്. പഞ്ചായത്തിലെ അർഹരായ നൂറുകണക്കിന് പാവപ്പെട്ട കുടുംബങ്ങൾ BPL card ലഭിക്കാതെ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ട് കഴിയുന്ന സാഹചര്യത്തിലാണ് ഭരണസ്വാധീനം ഉപയോഗപ്പെടുത്തി മീന സാജൻ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയതെന്നും ഇവരെ അയോഗ്യയാക്കണമെന്നും ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടവരെ മുൻനിർത്തി യുഡിഎഫ് ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരുപക്ഷെ ഇത്രയും മോശമായ ഒരു പ്രവൃത്തി ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ആനുകൂല്യങ്ങൾ തിരിച്ചടയ്ക്കുന്നതിലല്ല, അതൊരു പഞ്ചായത്തിലെ പ്രഥമ വനിതയാണ്, ഒന്നാമത്തെ വനിത ആരാ? പഞ്ചായത്ത് പ്രസിഡന്റാണ്. ആ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പ്രവൃത്തി ചെയ്ത സാഹചര്യത്തില് അവര് ഇടപെട്ടിട്ട്, അവര് പാർട്ടി ഇടപെട്ടിട്ട് മാന്യതയുണ്ടെങ്കിൽ, രാഷ്ട്രീയ മാന്യത, അതിലുപരി ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം അടിയന്തരമായി രാജിവെക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ UDFന്റെ നേതൃത്വം ആവശ്യപ്പെടുന്നത്.
DCC General Secretary VK Raghuswamy, UDF panchayat committee chairman Sajeev Chathanath, Congress മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം, മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി RH Manaf, CMP area joint secretary KC Hamza എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TCV Erumapetty.